ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമന്നാരായണീയം ദശകം അറുപത്തിരണ്ട്, ശ്ലോകം നാല് അഞ്ച് ആറ് ഏഴ്. ഇദം താവത് സത്യം യദിഹ പശവോ നഃ കുലധനം തദാജീവ്യായാസൗ ബലിരചലഭർത്രേ സമുചിതഃ. സുരേഭ്യോപ്യുത്കൃഷ്ടാ നനു ധരണി ദേവാഃ ക്ഷിതിതലേ തതസ്തേപ്യാരാധ്യാ ഇതി ജഗദിധ ത്വം നിജജനാൻ. ഭവദ്വാചം ശ്രുത്വാ ബഹുമതിയുതാസ്തേപി പശുപാദ്വിജേന്ദ്രാനർച്ചന്തോ ബലിമദദുരുച്ചൈഃ ക്ഷിതിഭൃതേ. വ്യധുഃ പ്രാദക്ഷിണ്യം സുഭൃശമനമന്നാരദയുതാസ്ത്വമാതഃ ശൈലാത്മാ ബലിമഖിലമാഭീരപുരതഃ. അവോചശ്ചൈവം താൻ കിമിഹ വിതഥം മേ നിഗദിതം ഗിരീന്ദ്രോ നന്വേഷസ്വബലിമുപഭുങ്ക്തേ സ്വവപുഷാ. അയಂ ഗോത്രോ ഗോത്രദ്വിഷി ച കുപിതേ രക്ഷിതുമലം സമസ്താനിത്യുക്താ ജഹൃഷുരഖിലാ ഗോകുലജുഷഃ. പരിപ്രീതായാതാഃ ഖലു ഭവദുപേതാ വ്രജജുഷോ വ്രജം യാവത്താവന്നിജമഖവിഭംഗം നിശമയൻ. ഭവന്തം ജാനന്നപ്യധികരജസാക്രാന്തഹൃദയോ ന സേഹേ ദേവേന്ദ്രസ്ത്വദുപര ചിതാത്മോന്നതിരപി. ഇദം താവത് സത്യം യത് ഇഹ പശവഃ ന നഃ കുലധനം തത് ആജീവ്യായ അസൗ ബലിഃ അചലഭർത്രേ സമുചിതഃ. സുരേഭ്യഃ അപി ഉത്കൃഷ്ടാ നനു ധരണി ദേവാഃ ക്ഷിതിതലേ തതഃ തേ അപി ആരാധ്യാ ഇതി ജഗദിധ ത്വം നിജജനാൻ.
ഭവത് വാചാം ശ്രുത്വാ ബഹുമതിയുതാഃ തേ അപി പശുപാഃ ദ്വിജേന്ദ്രാൻ അർച്ചന്തഃ ബലിം അദദുഃ ഉച്ചൈഃ ക്ഷിതിഭൃതേ വ്യധുഃ പ്രാദക്ഷിണ്യം സുഭൃശം അനമൻ ആദരയുതാഃ ത്വം ആദഹ ശൈല ആത്മാ ബലിം അഖിലം ആഭീരപുരതഃ. അവോചഃ ച ഏവം താൻ കിം ഇഹ വിദധം മേ നിഗദിതം ഗിരീന്ദ്രഃ നനു ഏഷഃ ഏഷ സ്വബലിം ഉപഭുങ്ക്തേ സ്വവപുഷാ അയം ഗോത്രഃ ഗോത്രദ്വിഷീ ച കുപിതേ രക്ഷിതും അലം സമസ്താൻ ഇതി ഉക്താ ജഹൃഷുഃ അഖില ഗോകുലജുഷഃ. പരിപ്രീതാ യാതാഃ ഖലു ഭവത് ഉപേതാ വ്രജജുഷഃ വ്രജം യാവത് താവത് നിജമഖ വിഭംഗം നിശമയൻ ഭവന്തം ജാനൻ അപി അധിക രജസാ ആക്രാന്ത ഹൃദയഃ ന സേഹേ ദേവേന്ദ്രഃ ത്വത് ഉപരചിത ആത്മ ഉന്നതിഃ അപി. പദങ്ങൾ. ഹരേ കൃഷ്ണ. യുക്തിപരമായിട്ട് കൃഷ്ണർ പേശപ്പെട്ട ഒരു യുക്തിവാദിയെ മാതിരി പേശപ്പെട്ടത് നമ്മൾക്ക് ഇനിയുള്ള ശ്ലോകത്തിൽ പാക്കലാം. ഇഹ പശവഃ ന കുലധനം നഹ കുലധനം യത് ഇതം താവത് സത്യം. ഇങ്ങ പശുക്കളാക്കും നമ്മളോട് വംശത്തോട് കുലത്തോട് സമ്പത്ത് അപ്പിടിന്ന് ചൊന്നാൽ അത് സത്യമാക്കും. അസൗ ബലിഹി തഥാ ജീവ്യായ അചലഭർത്രേ സമുചിതഃ. இந்த പശുക്കളോട് ഉപജീവനத்துக்கு ഉതകർത്തുക്കാൻ വേണ്ടി ഇന്ദ്രനുക്ക് ബലി കൊടുക്കറേന്ന് ചൊല്றേ, അത് ശരിയില്ലേ. அதுக்கு വേണ്ടി ബലി കൊടുക്കണമാനാൽ അത് இந்த പർവ്വതം ഗോവർദ്ധന പർവ്വതத்துக்கு കൊടുക്കുന്നതായിരിക്കും ഉചിതം. നനു സുരേഭ്യഃ അപി ക്ഷിതിതലേ ധരണിദേവാഹ ഉത്കൃഷ്ടാഹ. ഭൂമിയിലുള്ള ഭൂ ദേവന്മാരാക്കും ഉത്കൃഷ്ടന്മാർ. അതായത് ഭൂമിയിലെ ദേവതയ്ക്ക് തുല്യമായിട്ടുള്ളതാക്കും എന്താ പർവ്വതങ്ങളെല്ലാം. അപ്പോൾ അവളാക്കും ഉത്കൃഷ്ടൻ, അല്ലാക്കി ദേവന്മാരെ അല്ല, അല്ലാട്ട ദേവന്മാരെക്കാളും സുരേഭ്യഃ അപി ദേവന്മാരേമ്പട ക്ഷിതിതലെ ധരണി ദേവാഹ ഉത്കൃഷ്ടാഹ, ഭൂദേവന്മാരാക്കും കൊഞ്ചം കൂടി ഉത്കൃഷ്ടമായിട്ടുള്ളത്, കൊഞ്ചം കൂടി അവൾക്ക് നല്ലത് ഇങ്ങനെ ചൊല്ലാം. തതഹ തേ അപി ആരാധ്യാഹ, അതിനാൽ അവളെ നമ്മൾ ആരാധന പണ്ണണ്ടാമ, അവളാക്കും ആരാധനയ്ക്ക് പാത്രമാകേണ്ടത്. ഇതി ത്വം നിജജനാൻ ജഗദിധ, ഇപ്പിടിന്ന് അങ്കിരിക്കപ്പെട്ട ഗോപന്മാരുടെ എല്ലാം കൃഷ്ണർ ചൊല്ലവാക്കും വ്യക്തമാക്കി ചൊല്ലറ. എനിക്ക് ഗോവർദ്ധനத்துക്കാക്കും പൂജ പണ്ണേണ്ടത്, അല്ലാക്കി ഇന്ദ്രനുക്കല്ല. തേ പശുപാഹാപി ഭവദ്വാചം ശ്രുത്വാ ബഹുമതിയുതാഹ ദ്വിജേന്ദ്രാൻ അർച്ചന്തഃ. കൃഷ്ണൻ ரொம்ப അഴകാ കാര്യകാരണ സഹിതമെല്ലാം ചൊന്നപ്പോ എന്താ ഗോപന്മാർക്ക് ഇടയന്മാർക്കെല്ലാം തോന്നിത്ത് കൃഷ്ണർ ചൊല്ലപ്പെട്ടതാക്കും ശരി. അതുമല്ല ഇങ്കിരിക്കപ്പെട്ട ബ്രാഹ്മണാളെല്ലാം പൂജ പണ്ണണം. ദ്വിജേന്ദ്രാൻ അർച്ചന്തഃ, ബ്രാഹ്മണാളെല്ലാം പൂജ പണ്ണണം. ക്ഷിതിഭൃതേ ഉച്ചൈഹി ബലിം അതദുഹു, എന്താ പർവ്വതத்துக்கு ഗോവർദ്ധനத்துக்கு ഒരു പെരിയ ബലിയും കൊടുക്കണം. സുഭൃശം ആദരയുതാഹ പ്രദക്ഷിണ്യം വ്യധുഹു, ரொம்ப ആദരവോടെ ഗോവർദ്ധനത്തെ പ്രദക്ഷിണം പണ്ണി നമസ്കാരം പണ്ണം. ആ നമൻ പ്രദ നമസ്കാരവും പണ്ണണം. ത്വം ശൈലാത്മാ ആഭീരപൂരതഃ അഖിലം ബലിം അതഃ, அப்படி പർവ്വത ദേവേ ദേവതയായിരിക്കപ്പെട്ട അന്ത ഗോവർദ്ധനத்துக்கு എല്ലാവരും ബലി കൊടുക്കറ. അങ്ങ ഭഗവാൻ ഒരു മലയോട് രൂപത്തിൽ അതുക്കുള്ള പ്രവേശനം പണിയിട്ട് വാൾക്കെല്ലാം ഒരു വിശ്വാസം വരണം എന്നുங்கிறதுക്കാ വേണ്ടി അന്ത കൊടുക്കറ ബലിയെല്ലാத்தைയും ചാപ്പിടുற ഗോവർദ്ധന രൂപത്തിൽ വന്നൊക്കാന്നത് ഭഗവാനെ അത് സ്വീകരിച്ച് അത് ബലിയെ നേരിട്ട് ചാപ്പിടുற. പോവാത്ത ഇത്രയും നാളേക്ക് നമ്മൾ ഇന്ദ്രനുക്ക് യാഗം പണിയെങ്കിലും നൈവേദ്യമെല്ലാം ഇപ്പം അതെല്ലാം അപ്പടിയെ തന്നെ ഇരിക്കും. എങ്കിൽ ഗോവർദ്ധനத்துக்கு ബലി കൊടുത്തപ്പോൾ ഗോവർദ്ധന അതെല്ലാத்தைയും ചാപ്പിട്ട് കൊടുത്തു. അപ്പം ഇത് ആൾക്ക് കൊഞ്ചം കൂടി ഒരു വിശ്വാസം വന്നത്, നമ്പിക്ക വന്നത്.
താൻ ഏവം അവോചഹ ച, அதுக்கப்புறம் பகவான் சொல்லுவும் செய்தார். ഇഹ മേ ഗതിതം വിധതം കിം, ഇപ്പൊ ഞാൻ ചൊന്നത് സത്യമാച്ചാ. ഏഷഃ ഗിരീന്ദ്രഃ സ്വവപുഷാ സ്വബലിം ഉപഭുങ്ക്തേ നനു. ദാ ഇപ്പം എന്താ പർവ്വതം ഗോവർദ്ധനം തന്നോട് രൂപത്തെ കൊണ്ടുവന്ന് പ്രത്യക്ഷമാ അന്ത ബലിയ ചാപ്പിട്ടിരിക്ക്. ഇത്ര കാലം നമ്മൾ ഇപ്പം ഇന്ദ്രനക്ക് യാഗം പണിരിക്ക, ഇന്ദ്രൻ വന്ന് ഒരു നാളേക്ക് അത് ചാപ്പിട്ടിരിക്കാനാ. ഭയങ്കര ഗോവർദ്ധനം ചാപ്പിട്ടയച്ച് സ്വീകരിച്ചയച്ച് നമ്മളോട് നമ്മൾ കൊടുത്തത്. ഗോത്രദ്വിഷി കുപിതേച്ച അയം ഗോത്രഃ സമസ്താൻ രക്ഷിതും അലം ഇതി ഉക്താഹ അഖിലാഹ ഗോകുലജുഷ ജുഷഃ ജഹർഷുഹു. ഇനിയിപ്പോൾ ഗോ ദേവേന്ദ്രൻ കോച്ചെന്താ കൂടി, ദേവേന്ദ്രനൊക്കെ വർഷാവർഷം കൊടുത്തുന്നിരുന്നത് ഇപ്പം മുടങ്ങിയിരിക്ക്. ദേവേന്ദ്രൻ കോച്ചെന്താ കൂടി இந்த പർവ്വതം നമ്മളെല്ലാരെയും രക്ഷിക്കും പാത്തുങ്കോ ഇപ്പിടിന്ന് ചൊല്ലിന്ത് அந்த கோகுலவாசிகளுக்கெல்லாம் இது கேட்டு கிருஷ்ணர் இப்படியெல்லாம் எக்ஸ்பிளைன் பண்ணறத கேட்டு கோகுலவாசிகளுக்கெல்லாம் ரொம்ப சந்தோஷமாச்சு. പരിപ്രീതാഹ വ്രജജുഷഃ ഭവതുപേതാഹ യാവത് വ്രജം യാതാഹ. ரொம்ப திருப்தியான அந்த கோகுலவாசிகள் கிருஷ்ணரையும் கூட்டிந்து திருப்பி விருந்தாவனத்துக்கு வந்து செல்லற. ദേവേന്ദ്രഃ നിജമഖ വിഭംഗം നിശമേൻ. ഇപ്പൊ பார்த்தப்ப ദേവേന്ദ്രൻ എല്ലാ വർഷം പോ നമ്മൾക്ക് യാഗമെല്ലാം മണ്ണുവാളെ, എന്താ വർഷം യാഗമൊന്നും മണ്ണ കാണലേ அப்படின்னு ഗവനിച്ച് பார்த்தപ്പോഴേക്കും ഭവന്തം ജാനൻ അപി ത്വതുപരചിത ആത്മൻ ആത്മോന്നതി അപി, ഭഗവാനെ പറ്റി നന്നാ തെരിയും ഇന്ദ്രനുക്ക്. ആ ഭഗവാൻ ചൊല്ലിയിട്ടാക്കും എന്താ യാഗം നടത്തി നടത്തിയിരിക്ക ഗോവർദ്ധനத்துக்கு എന്നും തെരിയും. പിന്നെ ഭഗവാൻ തந்த ഒരു കൃഷ്ണര ഭഗവാൻ വിഷ്ണുവോട് അവതാരമാക്കും. അന്ത ഭഗവാൻ വിഷ്ണു തനക്ക് തന്നിരിக்கிற പദവിയാക്കി ഇന്ദ്ര ഇന്ദ്രപദവി എല്ലാം തെരിയും. അധികരജസ ആക്രാന്തഹൃദയ ന സേഹി. ഇതെല്ലാം തെരിഞ്ചിരുന്നിട്ടും രജോ ഗുണത്തോട് ആധിക്യത്തിനാല് അഹങ്കാരം വന്നത്, അഹങ്കാരത്തിനാല് ആനാലും ഇപ്പടി പണ്ണിനാളെ എല്ലാ വർഷവും ചെയ്യപ്പെട്ട ഇന്ദ്രയാഗം ഇപ്പം മുടങ്ങിത്ത് പാത്തിയാ എനക്ക് വേണമെങ്കിற യാഗം തരലേ அப்படின்னு நினச்சி அவனால் தாங்க முடியலை தேவேந்திரனால். ഹരേ കൃഷ്ണ.